എൻ്റെ കാഴ്ചപ്പാടിൽ പറയാറില്ലേ, എൻ്റെ കാഴ്ചപ്പാടിൽ അവിടെ പോകുന്നത് ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ അത് നല്ലതല്ല. അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇംഗ്ലീഷ് ഷൈൻ അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ഫ്രേസുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫ്രേസുകളിലെ എന്താണ് ഫ്രേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്യങ്ങൾ എന്നർത്ഥം. വാക്യങ്ങൾ, ഫ്രേസസ് എന്ന് പറഞ്ഞാൽ വാക്യങ്ങൾ. നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഫ്രേസുകളിലെ ഒന്നാമത്തെ ഫ്രേസാണ് എന്ത്? From my point of view. From my point of view. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ബെസ്റ്റ് ഒരു ഫ്രേസാണ് from my point of view. From my point of view. ഒരു ഉദാഹരണം നോക്കാം. From my point of view that project is not good. എൻ്റെ കാഴ്ചപ്പാടിൽ ആ പദ്ധതി നല്ലതല്ല. എന്താണ്? എൻ്റെ കാഴ്ചപ്പാടിൽ ആ പ്രൊജക്റ്റ് എന്തല്ല, നല്ലതല്ല. That project is not good. ഇനി നമ്മുടെ രണ്ടാമത്തെ ഫ്രേസാണ് that is the reason. എന്താണ്? That is the reason. അതാണ് കാരണം. അതാണ് കാരണം. ഉദാഹരണം നോക്കാം. She was sick. അവൾക്ക് സുഖമില്ലായിരുന്നു, അതാണ് കാരണം. And that is the reason she miss the class. അവൾ ക്ലാസ് മിസ് ചെയ്തു. എന്താ കാരണം? She was sick അല്ലേ? She was, അവൾക്ക് സുഖമില്ലായിരുന്നു, ആ കാരണത്താൽ, അല്ലെങ്കിൽ അതാണ് കാരണം, അല്ലെങ്കിൽ അത് ആ കാരണത്താൽ അവൾ എന്ത് ചെയ്തു? അവൾ ക്ലാസ് മിസ് ചെയ്തു എന്നർത്ഥം. നമ്മുടെ മൂന്നാമത്തെ ഫ്രേസ് ആണ് that's the main reason. That's the main reason. അതാണ് പ്രധാന കാരണം. അതാണ് പ്രധാന കാരണം. ഉദാഹരണം നോക്കാം. My mother was not well. My mother was not well. Okay, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. Okay, that's the main reason. അതാണ് പ്രധാന കാരണം. എന്തിൻ്റെ? I was absent. ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു. ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു. എന്ത് കാരണത്താൽ? എന്ത് കാരണത്താൽ? എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു, ആ കാരണത്താൽ, അല്ലെങ്കിൽ അതാണ് പ്രധാന കാരണം. എന്തിൻ്റെ? ഞാൻ ആബ്സെൻ്റ് ആവാനുള്ള പ്രധാന കാരണം അതാണ്. ക്ലിയർ? അപ്പോൾ അതാണ് പ്രധാന കാരണം എന്ന് പറയുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കും and that's the main reason. അടുത്താണ് more and more. More and more. More and more എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ അല്ലേ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഓ എനിക്ക് ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം തോന്നുന്നുണ്ട് പറയാറില്ലേ? കൂടുതൽ കൂടുതൽ. ഇപ്പോൾ പറയാം more and more. For example, I am getting I am getting more and more confident in speaking English. എന്താണ്? In speaking English. Okay, English സംസാരിക്കുന്നതിൽ എനിക്ക് കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം കിട്ടുന്നുണ്ട് എന്നായി. The next one, fifth one, നമ്മുടെ അഞ്ചാമത്തെ ഫ്രേസ് ആണ് എന്ത്? It seems to me that. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രേസ് ആണ്. It seems to me that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് പറയാറില്ലേ? എനിക്ക് തോന്നുന്നത് അവനത്ര നല്ലവനല്ല, പറയാം, it seems to me that it seems to me that is not good. പറയാം, it seems to me that he is very tired. എനിക്ക് തോന്നുന്നത് അവൻ വളരെ ക്ഷീണിതനാണ് എന്ന് തോന്നുന്നു. Okay, it seems to me that he is very tired. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുറച്ച് സെൻറ്റൻസ് എഴുതിയിട്ട് കമൻറ്റ് ബോക്സ് അയക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.